Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കും
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിലവിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സർക്കാർ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ പദ്ധതിയിൽ നിന്നും ഇടം പിടിച്ചിട്ടുള്ള ആളുകൾ പുറത്താക്കപ്പെടും. അതുകൊണ്ട് തന്നെ സർക്കാരിന് തുകയിലും ലാഭം ഉണ്ടാകും. ഇത് അർഹതയുള്ള ആളുകളുടെ കൈകളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചേരുകയും അത് ഇനി സർക്കാരിൻ്റെ ഭരണകാല അവധി ഒക്കെ അവസാനിക്കുവാനായിട്ട് 2 വർഷം മാത്രമാണ് ഉള്ളത്. രണ്ടും ഇല്ല. അതിനു മുൻപ് തന്നെ പ്രകടന പത്രികയിലെ വാഗ്ദാനം അത് 2500 രൂപ വരെ പെൻഷൻ ആക്കും എന്നുള്ളതായിരുന്നു. അതിപ്പോൾ 2000 വരെയൊക്കെ ആക്കിയേക്കും എന്നുള്ള സൂചനകൾ ഈ സമയത്ത് പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത്രയും ആക്കുന്നതിന് നിലവിൽ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്നില്ല. എങ്കിലും വരുന്ന സംസ്ഥാന ബജറ്റിൽ 100 അല്ലെങ്കിൽ അതിനടുത്ത ഒരു തുകയോ വർധനവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. 2025 ജനുവരി അവസാനത്തോടെയോ ഫെബ്രുവരി മാസത്തിലോ ആയിരിക്കും സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുക. ഈ സമയത്ത് സാധാരണക്കാർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകും. പെൻഷൻ തുകയിലെ വർധനവ് ഉണ്ടാവുകയും നിലവിൽ ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കുന്ന പെൻഷൻകാർക്ക് കർശന പരിശോധനകൾ പിന്നിട്ട ശേഷം മാത്രമാണ് അപ്രൂവൽ നൽകുന്നത്. അതുമാത്രമല്ല, എല്ലാവർക്കും ഈ ഒരു പെൻഷന്റെ വർധനവ് ഉണ്ടായാൽ ഒരു വലിയ ആശ്വാസം ഉണ്ടാകുന്ന ഒരു മാറ്റം തന്നെയായിരിക്കും ഇത്. ഈ ഒരു കാര്യത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കുക.